നമ്മുടെ കുടുംബങ്ങളിൽ സർവ ഐശ്വര്യമുണ്ടാവാനായിട്ട്, സമ്പത്ത് വർദ്ധിക്കാനായിട്ട്, ശ്രേഷ്ഠതയുണ്ടാവാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ഒറ്റ രൂപ നാണയമാണ്. അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ വളരെയധികം ശ്രേഷ്ഠതകൾ വന്നു ചേരും. അതേപോലെ തന്നെ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നിലവിളക്ക് കത്തിച്ച് വെക്കുകയോ അല്ലെങ്കിൽ മറ്റു പൂജകൾ നടത്തുകയോ അതിനു വേണ്ടിയിട്ടൊരു പ്രത്യേക സമയം നോക്കുകയോ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് എങ്കിലും ഈ ഒരു കർമ്മം ചെയ്യുന്നത് മുഖാന്തരം അതെല്ലാം നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പ്രധാനമായിട്ടും നിങ്ങളുടെ കുടുംബത്തിൽ ഈ ഒരു കർമ്മം ചെയ്യുന്നത് മുഖാന്തരം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരു കാരണവശാലും വരികയില്ല. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നുണ്ട് എങ്കിലും പെട്ടെന്ന് തന്നെ അതെല്ലാം മാറി നമ്മുടെ കുടുംബത്തിലേക്ക് ആ ധനത്തിന്റെ വരവ് വർദ്ധിക്കാനായിട്ട് ഈ ഒരു കാര്യം ചെയ്യുന്നത് മുഖാന്തരം സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ എല്ലാം വന്നു ചേരാനായിട്ടും സഹായിക്കും. നമ്മുടെ അടുക്കളയിലൊക്കെ ഒരു സമയങ്ങളിലും ഒരു ബുദ്ധിമുട്ടുകളോ ഒരു സാധനത്തിന് കുറവോ ഒന്നും വരത്തില്ല. എപ്പോഴും എല്ലാ സമയങ്ങളിലും ആ ഒരു കുടുംബം സന്തോഷപ്രദമായിട്ട് സർവ്വ ഐശ്വര്യത്തോടു കൂടി പോകാനായിട്ട് ഈ ഒരു കർമ്മം ചെയ്യുന്നത് മുഖാന്തരം സാധിക്കും. നമുക്കറിയാം, പണ്ടൊക്കെയുള്ള മുത്തശ്ശിമാർ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഈ അരിക്കലത്തിലൊക്കെ കൊണ്ടുപോയി പൈസ സൂക്ഷിച്ചു വെക്കും. അരിക്കലത്തിൽ മാത്രമല്ല, അവർ അടുക്കളയിൽ പല പല ടിന്നിനകത്തൊക്കെ ആയിരിക്കും അവരുടെ പണം സൂക്ഷിച്ചു വെച്ചുകൊണ്ടിരുന്നത്. അവരുടെ പേഴ്സാണത്, അവരാരും കാണാതെ കൊണ്ടുപോയി അങ്ങനെ എടുത്തു വെക്കുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ അതിൻ്റെ ശ്രേഷ്ഠത അവർക്ക് പലപ്പോഴും അറിഞ്ഞുകൊണ്ടായിരിക്കില്ല അവരത് ചെയ്യുന്നത്. അവരവരുടെ ആ മറ്റാരും കാണാതെ കൊണ്ടുപോയി വെക്കുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ അത് മുഖാന്തരം ആ കുടുംബത്ത് വന്നുകൊണ്ടിരുന്ന ആ ഒരു നന്മയെക്കുറിച്ച് അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ഒരിക്കലും ഒരു പണത്തിനായാലും അതേപോലെ തന്നെ അടുക്കളയിലെ മറ്റ് ഭക്ഷണ സാധനങ്ങൾക്കൊന്നും ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് ശ്രേഷ്ഠതയാണ് അരിക്കലത്തിൽ പണം സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പൊ പണ്ട് കാലങ്ങളിലൊക്കെ ഈ അരിയൊക്കെ ഇട്ട് വെക്കുന്നത് കലങ്ങളിലായിരുന്നു. ഏതെങ്കിലും മൺകലത്തിലോ അതല്ലെങ്കിൽ അലുമിനിയ കലത്തിലോ അല്ലെങ്കിൽ വലിയ ഡ്രമ്മിലോ ഒക്കെ ആയിട്ടാണ് പണ്ടൊക്കെ അരി സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും അങ്ങനെയൊക്കെയാണ് കൂടുതൽ ആളുകളും സൂക്ഷിക്കുന്നത്. എന്നാലും പുതിയ ന്യൂ ജനറേഷൻ അടുക്കളയൊക്കെ വന്നപ്പോൾ ആ ഒരു അടുക്കളയ്ക്ക് ഭംഗിയായിട്ടുള്ള പാത്രങ്ങളൊക്കെ അവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ടാവും. എന്നിരുന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഈ ഒരു അരിക്കലത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ സമ്പത്ത് വർദ്ധിക്കാനായിട്ട്, ഐശ്വര്യം വർദ്ധിക്കാനായിട്ട്, നമ്മുടെ കുടുംബജീവിതത്തിൽ ഒരു പോസിറ്റീവ് എനർജി നിലനിർത്താനായിട്ടും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു അരിക്കലത്തിൽ വെള്ളി രൂപ നാണയം സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വെള്ളി രൂപ നാണയം വെറുതെ ഈ അരി കൊണ്ടുവരുന്ന ആ പാത്രത്തിൽ ഇട്ടിരുന്നാൽ മതിയാകും. അപ്പോൾ നമ്മളത് എല്ലാ ദിവസവും നമ്മളതിനകത്തുനിന്ന് അരി എടുക്കുന്നു, നമ്മുടെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നു, അതൊക്കെ കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു വെള്ളി രൂപ നാണയം കൂടെ കിടന്നോട്ടെ. അതവിടെ ഇങ്ങനെ നമ്മുടെ കയ്യിലത് അരിയൊക്കെ എടുക്കുമ്പോൾ കിട്ടുകയാണെങ്കിൽ അത് തിരിച്ച് ആ ഒരു വെള്ളി രൂപ നാണയം അതിനകത്തേക്ക് തന്നെ ഇട്ടോളുക. അപ്പോൾ ഒരു വെള്ളി രൂപ മാത്രം ഇടണം എന്നില്ല, ഒന്നോ അതിലധികമോ ഒക്കെ വെള്ളി രൂപ നമുക്കതിനകത്ത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കിടക്കുന്ന ആ ഒരു വെള്ളി രൂപ അവിടെ സ്ഥിരമായിട്ട് ഇട്ടേക്കുന്നത് കൊണ്ട് ഒരു ദോഷവുമില്ല. ഇനി നമുക്കത് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ ചില്ലറയൊക്കെ അതിനകത്ത് അങ്ങനെ ഇടുകയാണെങ്കിൽ അതെന്തെങ്കിലും ഒരു നന്മ പ്രവൃത്തിയിലേക്കൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ടുപോയി ആ ഒരു തുട്ടുകൾ നമുക്ക് ഇടാവുന്നതാണ്. അതല്ലാതെ നമ്മൾ അത് മറ്റ് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു പണം എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പണ്ടൊക്കെ ഈ അമ്മമാർ അതിനകത്ത് ഇട്ടിരുന്ന പൈസയൊക്കെ വീട്ടിലേക്ക് ഉപയോഗിക്കാറില്ലേ എന്ന് നിങ്ങൾക്കിപ്പോൾ തോന്നിയേക്കാം. ഉപയോഗിക്കാറുണ്ട്. അവർ ഈ ഒരു കർമ്മം ചെയ്യുന്നത് അവരുടെ സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് അത് അറിഞ്ഞുകൊണ്ടോ ഒന്നും ആയിരുന്നില്ല. അവരെ അത് ചെയ്തുകൊണ്ടിരുന്നത് അവർക്ക് സൂക്ഷിക്കാനുള്ള ഒരു ഇടം എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ വെള്ളി രൂപ നാണയങ്ങൾ മാത്രമായിരുന്നില്ല അന്ന് അവരതിനകത്ത് ഇട്ടിരുന്നത്. അവരുടെ കയ്യിൽ എത്ര നിക്ഷേപമുണ്ടോ അതെല്ലാം കൊണ്ടുപോയി അവർ ഈ ഒരു അരിക്കലത്തിൽ അല്ലെങ്കിൽ അവർ മറ്റ് ടിന്നുകളിലൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവർക്കത് ആവശ്യം വരുമ്പോൾ അവർ എടുത്ത് വീട്ടിലേക്ക് ഉപയോഗിക്കുമായിരുന്നു. പക്ഷെ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ കുടുംബത്തെ സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആ കർമ്മത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പണം നമ്മൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്നതാണ് ശ്രേഷ്ഠം. അപ്പോൾ നമ്മൾ അത് ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്കത് വഴിപാടായിട്ട് അവിടെ സമർപ്പിക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് അരിക്കലത്തിൽ നമുക്ക് ആ ഒരു വെള്ളി രൂപ നാണയം ഇടാം. നമ്മുടെ കുടുംബത്ത് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുകളും വന്നു ചേരത്തില്ല. നമുക്ക് നമ്മുടെ കുടുംബത്തെ അടുക്കളയിൽ ഒരു കാര്യങ്ങൾക്ക് നമുക്ക് പണമില്ലാതെ വരത്തില്ല. എല്ലാ കാര്യങ്ങളും നമുക്ക് ജീവിതത്തിൽ നടന്നു കിട്ടും. അത് വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമല്ലേ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ കുളിച്ചിട്ട് ചെയ്യണമെന്നോ അതല്ലാതെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ശുദ്ധിയും വൃത്തിയും എടുക്കണമെന്നോ വ്രതം എടുക്കണമെന്നോ ഒന്നുമില്ല. നമുക്ക് എല്ലാ സമയങ്ങളിലും ചെയ്യാവുന്നതാണ്. ആർത്തവ സമയങ്ങളിലൊക്കെ ആണെങ്കിലും ആ ഒരു പൈസയിൽ തൊടുന്നത് കൊണ്ട് ഒന്നും കുഴപ്പമില്ല. നമ്മൾ ആ ഒരു കർമ്മം ചെയ്യുന്നത് നമുക്ക് ഏത് സമയത്തും ഏതാളുകൾക്കും ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്കിത് പേഴ്സിൽ സൂക്ഷിക്കാം. വെള്ളി രൂപ പേഴ്സിൽ സൂക്ഷിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അഷ്ടലക്ഷ്മിയുടെ നാണയമോ വെള്ളി രൂപ തുട്ടൊക്കെ നമുക്ക് പേഴ്സിൽ സൂക്ഷിക്കാം. അപ്പോൾ ഇത് ധനം ഉണ്ടാകാനുള്ള ഒരു എളുപ്പ വഴിയാണ്. നമ്മുടെ പേഴ്സിൽ അതങ്ങനെ നമ്മൾ എടുക്കാതെ അത് ഇങ്ങനെ ഒരു പ്രത്യേക അറയിലോ എന്തിനെങ്കിലും ഇട്ട് വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ പേഴ്സ് ഒരിക്കലും ഒഴിയത്തില്ല. അതവിടെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മുടെ പേഴ്സിലേക്ക് പണം വന്നുകൊണ്ടിരിക്കാനായിട്ട് വളരെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ പേഴ്സിൽ വെക്കാവുന്ന മറ്റു കാര്യങ്ങളാണ് ലക്ഷ്മി രൂപം വെക്കാം, അതേപോലെ ഒറ്റ രൂപ നാണയം, പിന്നെ ആലില വെക്കാം, അല്ലെങ്കിൽ അല്പം അരി എടുത്തിട്ട് പേഴ്സിൽ വെക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മുഖാന്തരം നമുക്ക് നമ്മുടെ പേഴ്സിൽ പണം എല്ലാ സമയങ്ങളിലും വന്നു ചേരാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമ്പത്തിൻ്റെ ആ ഒരു വരവ് വർദ്ധിക്കുന്നതായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഈ ഒറ്റ രൂപ കൊയിന് പഞ്ചഗവ്യത്തിലോ അല്ലെങ്കിൽ ചാണകവെള്ളത്തിലോ ഒക്കെ കഴുകി ശുദ്ധമാക്കിയിട്ട് പേഴ്സിൽ വെക്കുകയാണെങ്കിൽ അത് വളരെ ശ്രേഷ്ഠമാണ് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാലത്തും നമുക്ക് നമ്മുടെ ആ ഒരു പേഴ്സിനകത്തുനിന്ന് പൈസ ആറ്റിടുകയില്ല. എവിടുന്നെങ്കിലൊക്കെ നമുക്ക് ആ ഒരു പണം നമ്മുടെ പേഴ്സിലേക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കും. പണം എന്ന് പറയുന്നത് നമുക്ക് ചിലവാക്കാനുള്ളതാണ്. നമുക്ക് പല രീതിയിലുള്ള ചിലവുകളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നുണ്ട്. പക്ഷെ നമുക്ക് വരവിനേക്കാൾ കൂടുതൽ ചിലവ് വരുമ്പോഴാണ് കടബാധ്യതകൾ വന്നു ചേരുന്നത്. അപ്പം അങ്ങനെ കടബാധ്യതകൾ വന്നു ചേരാതെ നമുക്ക് ആവശ്യമുള്ള ആ ഒരു പണം നമുക്ക് എടുത്തതിന് ശേഷം മിച്ചം വെക്കാനുള്ള ഒരു പണം നമ്മളിലേക്ക് വന്നു ചേരുമ്പോഴാണ് ആ ധനം വർദ്ധിക്കത്തുള്ളൂ. ആ രീതിയിൽ നമുക്ക് സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിങ്ങനെ പേഴ്സിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു വെച്ചോളൂ കേട്ടോ. വളരെ ശ്രേഷ്ഠതയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ പഞ്ചഗവ്യത്തിലോ അല്ലെങ്കിൽ ചാണകവെള്ളത്തിലോ ഒക്കെ കഴുകി ശുദ്ധമാക്കി ഈ പേഴ്സിൽ വെക്കുന്ന ആ ഒറ്റ രൂപ നമ്മൾ ആർത്തവ സമയത്തൊക്കെ ഉപയോഗിക്കുന്ന പേഴ്സാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആർത്തവം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ ചാണകവെള്ളത്തിലോ അല്ലെങ്കിൽ പഞ്ചഗവ്യത്തിലോ കഴുകി വീണ്ടും ആ നാണയം വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെന്ന് വെച്ചാൽ അത് ആ ഒരു ശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അത് ആ അവിടേക്ക് മഹാലക്ഷ്മി പെട്ടെന്ന് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ആർത്തവ സമയം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഈ ഒരു കർമ്മം വീണ്ടും വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കർമ്മങ്ങൾ ചെയ്യുന്നത് മുഖാന്തരം ധനത്തെ നമ്മുടെ കുടുംബത്തിലേക്ക് ആകർഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നമുക്കധികം മുതൽ മുടക്കുകളോ അല്ലെങ്കിൽ നമ്മൾ വലിയ പൈസ കൊണ്ടുള്ള ആ ഒരു കാര്യം നടത്തുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വെള്ളിരുവാ തുട്ടുകൾ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന വളരെ ചെറിയ ഒരു കർമ്മം തന്നെയാണിത്. എല്ലാവരും ചെയ്തു നോക്കുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ളവരുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറിക്കിട്ടട്ടെ. അതുപോലെ കടബാധ്യതകളുള്ള എല്ലാ ആളുകളുടെയും കടബാധ്യതകളെല്ലാം മാറിക്കിട്ടട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ശ്രേഷ്ഠത വർദ്ധിക്കട്ടെ, സമ്പത്ത് വർദ്ധിക്കട്ടെ. അപ്പം അതിനൊക്കെയായിട്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.